തൃക്കരിപ്പൂർ കക്കുന്നത്തെ വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിൽ വായനപക്ഷാചരണ പരിപാടികളുടെ സമാപനം നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനവും ബഷീർ I V Das അനുസ്മരണവും doctor V P P Mustafa നിർവഹിച്ചു. ഗ്രന്ഥാലയം പ്രസിഡന്റ് പി വി രമേശൻ അധ്യക്ഷത വഹിച്ചു. Retired A D D P I Raghavan master ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. M P Bhaskaran master, M K Kunhikrishnan എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വിവിധ മത്സരങ്ങളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള അനുമോദനങ്ങളും നൽകി. കെ അരവിന്ദൻ മാസ്റ്റർ സ്വാഗതവും മധുസൂദനൻ കോളിക്കര നന്ദിയും പറഞ്ഞു.
വിവിധ മതങ്ങളുടെ പ്രതിനിധികളെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള സമ്മേളനം. എല്ലാ മതങ്ങളുടെയും ആചാര്യന്മാർ, പണ്ഡിതന്മാർ പ്രസംഗിച്ചു കഴിഞ്ഞ ശേഷം നാരായണ ഗുരു, ആ യോഗത്തിന്റെ അധ്യക്ഷൻ അദ്ദേഹമാണ്, അദ്ദേഹം ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്തു മനസ്സിലായി? ഇവിടെ ആറ് മതങ്ങളുടെ വലിയ പണ്ഡിതന്മാർ സംസാരിച്ചല്ലോ. എന്നിട്ട് ഉത്തരവ് അദ്ദേഹം തന്നെ പറയും, എനിക്കൊരു കാര്യം മനസ്സിലായി, എല്ലാ മതങ്ങളുടെയും സാരം ഏകമാണ്, ഒന്നാണ് എന്നുള്ളത്. എന്നിട്ടാണ് അദ്ദേഹം ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നുള്ള വലിയ നിലപാട് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് ഈ ഒന്നും ഒന്നും കൂട്ടിയാൽ ഇമ്മണി വലിയ ഒന്നാണ് എന്നുള്ള ബഷീറിന്റെ ഈ മജീദിനെ
M K C bureau, Trikaripur.